അതും കിട്ടിയിരിക്കുന്നത് ചെറിയ കരിമീനൊന്നുമല്ല, നല്ല അടിപൊളി പടക്കം കരിമീൻ. ഇത് കണ്ട നല്ല ഡീപ്പിലായിരുന്നു. ഇവിടെ ഇത്രയും വലുതായിരുന്നാടാ. അപ്പൊ വെള്ളത്തിന്റെ അടിയിൽ കണ്ടിട്ട് നമുക്ക് തോന്നണം കേട്ടോ ചെറുതായിട്ട്. ഹലോ മച്ചാമാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ക്രോസ് ബോ ഫിഷിങ്ങിനാണ് വന്നത്. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ക്രോസ് ബോ ഫിഷിംഗ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. കാരണം നമ്മുടെ ക്രോസ് ബോ സർവീസിന് കൊടുത്തേക്കാണ്, കിട്ടിയിട്ടില്ല. അപ്പോൾ അത് റെഡിയായിട്ട് വേണം നമുക്ക് ഇനി ക്രോസ് ബോ ഫിഷിംഗ് ചെയ്യണം. അപ്പോൾ നമ്മളിന്ന് കൊടുക്കാനായിട്ട് നമ്മൾ എടുത്തൊരു ക്രോസ് ബോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ആ ക്രോസ് ബോ ഇന്ന് നമ്മൾ ഷൂട്ട് ചെയ്ത് നോക്കാൻ, അപ്പോൾ നമ്മളിത് അതിന് മുമ്പേ ഒന്ന് ഷൂട്ട് ചെയ്തും ക്ലിയർ ആണോന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ അതെ അന്ന് ഇത് വെച്ചിട്ടൊരു ഫിഷിംഗ് കൂടെ ചെയ്യുന്നുണ്ട്. ഓട്ടോമാറ്റിക്കൽ ഡാട്ടാണ് ഇതിൽ ഇട്ടിരിക്കുന്നത്. നമ്മുടെ ഇതിപ്പോൾ വരുന്നതിൽ പുതിയ മോഡൽ ക്രോസ് ബോ ആണ് കേട്ടോ. ക്രോസ് ബോ ഹോറിസോണ്ടൽ റെഡ് ബാഗിൻ്റെ എക്സ് ആർ എന്നും പറഞ്ഞ് വരുന്ന മോഡലാണ്. ലിമ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എക്സ് ആർ. എക്സ് ആർ എന്ന് പറഞ്ഞ മോഡലാണ്. പിന്നെ അതെ ഈ റീലൊക്കെ കണ്ടോ, റീൽ നല്ല ടിൻ ഫിഷ് റീലാണ്, നല്ല അടിപൊളി ക്ലാസ് ആയിട്ടുള്ള റീലാണ്. സിംഗിൾ ഹാൻഡിൽ വരുന്നത്, അതേപോലെ സ്മൂത്താണ്, നല്ല അടിപൊളി റീലാണിത്. പിന്നെ നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒരു പുതിയ സാധനം കൂടെ പരിചയപ്പെടുത്താനുണ്ട്. ഒരു അടിപൊളി ഒരു പോളറൈസ്ഡ് ഗ്ലാസ് നമുക്ക് വന്നിട്ടുണ്ട്, നല്ല കിടുക്കാച്ച സാധനം. അപ്പൊ ഇത് നമുക്ക് അയച്ചു തന്നത്, നമ്മൾ വാങ്ങിച്ചത് നമ്മൾ ചാലക്കുടിയിലത്തെ ബൈജൂസ് ചുണ്ടക്കടയിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചേട്ടാ. അപ്പൊ നമ്മൾ ഈ ഗ്ലാസ് ഒന്ന് ഓപ്പൺ ചെയ്യുവാണ്. അപ്പൊ ഈ ഗ്ലാസ് വേണ്ടവർക്ക് നമ്മൾ ഇതിന്റെ നമ്പറും കൂടെ ഇതിനകത്ത് താഴത്ത് വാട്സപ്പ് നമ്പറും കോൺടാക്ട് ചെയ്യാൻ കോൾ വിളിക്കാനുള്ള നമ്പറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. കോൾ വിളിച്ചാൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ മതി. ചിലപ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ എടുക്കാനായിട്ടൊക്കെ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ വാട്സപ്പ് ചെയ്താൽ മതി, റിപ്ലൈ കിട്ടും. അപ്പോൾ എന്തായാലും ഇത് കവർ നമ്മൾ ആദ്യം തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഗ്ലാസ് തുടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ഒരു ടവലുണ്ട് കണ്ടോ, ചെറിയൊരു ടവൽ. ഇത് ചെറിയ നമുക്ക് ഇതെപ്പോഴും യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ചിലപ്പോൾ നമുക്ക് ചീത്തയായി കഴിഞ്ഞാൽ നല്ല കോട്ടൺ തുണി, നല്ല നമ്മൾ മുണ്ടൊക്കെ കൊടുത്താണ് ഫിഷിംഗ് ആണെങ്കിൽ കോട്ടൺ തുണിയൊക്കെ വെച്ച് ഗ്ലാസ് ക്ലീൻ ചെയ്യാവുള്ളൂ കേട്ടോ. സ്ക്രാച്ച് വീഴുന്ന വെച്ചാൽ ഒന്നാമത് ഫൈബറും കൂടി അത് കാരണം ഗ്ലാസ്സിന് സ്ക്രാച്ച് വീഴാണ്ട് നമ്മൾ മെയിനായിട്ട് നോക്കണം. അപ്പം ഗെയ്ബ് എന്നും പറഞ്ഞിട്ട് ഒരു മോഡലാണ് നമ്മൾ വന്നിരിക്കുന്നത്, കമ്പനി കേട്ടോ. ഗെയ്ബ് പോളറൈസ്ഡ് ഗ്ലാസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് തന്നെ വേറൊരു പാക്കിങ്ങും കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാലുകൾ തമ്മിൽ കണ്ടിട്ട് കാലുകൾ തമ്മിൽ ഒരേതിരിക്കാൻ വേണ്ടി ഇതിനകത്ത് ഒരു കവറിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ കവർ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ കവറും കൂടെ നമ്മൾ ഊരിയെടുക്കുകയാണ് കേട്ടോ. അതിനകത്ത് ടാഗ് കിടപ്പുണ്ട്, ടാഗ് നമുക്ക് അഴിച്ച് മാറ്റാം. ഗേബ് എന്നും പറഞ്ഞിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഗ്ലാസ് ഇതിൽ പോളറൈസ്ഡിൻ്റെ ഒരു സ്റ്റിക്കറൊക്കെ ഉണ്ട്, സ്റ്റിക്കറൊക്കെ പൊളിച്ച് മാറ്റണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രെയിമൊക്കെ കണ്ടില്ലേ, നല്ല ഗ്ലാസ്സിന് ഇച്ചിരി നീണ്ട ടൈപ്പ് ഗ്ലാസ്സാണ്. അത് കാരണം നമുക്ക് നല്ല സേഫ്റ്റി കിട്ടും. കാരണം ഗ്ലാസ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കാരണം ഈ രണ്ട് സൈഡും കൂടെ ഇങ്ങനെ ഫുള്ള് കവർ ചെയ്ത് ഇങ്ങനെ നിൽക്കും. കാരണം നമ്മൾ സൂര്യന് സൈഡിൽ നിന്നൊക്കെ നമ്മൾ കണ്ടത്തിലോട്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് സൂര്യൻ ഈ സൈഡിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ വെട്ടം നമ്മുടെ കണ്ണിലോട്ട് അടിക്കത്തില്ല.
ഓ, ഒരു ഹെലികോപ്റ്റർ പോയിക്കൊണ്ട് കറക്റ്റ് ടൈമിങ്ങിലായിരുന്നു. ആ സമയത്ത് പറഞ്ഞത് കേട്ടാന്നറിയില്ല. നമ്മൾ വെള്ളത്തിലോട്ട് നോക്കിയിരിക്കുന്ന സമയത്തൊക്കെ ഈ സൈഡിൽ നിന്നൊക്കെയാണ് സൂര്യന്റെ പ്രകാശം അടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിന്റെ ഈ ഭാഗത്തേക്ക് നമ്മുടെ കണ്ണിലേക്ക് വരില്ല. കറക്റ്റ് ആ ഗ്ലാസ് ഫുള്ളായിട്ട് ഇങ്ങനെ കവറിങ് ചെയ്താണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് എന്ന് വെച്ചാൽ നല്ല അടിപൊളി ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മുടെ കാതിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ വശത്തൊന്നും അങ്ങനെ ഇറുക്ക ഇറുക്കിപ്പിടുത്തം അധികം അങ്ങനെ ഇതായിട്ട് നമുക്ക് വേദനയൊന്നും വരില്ല. ചില ഗ്ലാസ്സിനൊക്കെ ഉണ്ട് ഭയങ്കര ടൈറ്റായിട്ട് നമ്മുടെ ഈ ഒരു നരമ്പൊക്കെ ഇങ്ങനെ കുറച്ച് നേരം തടസ്സമിട്ട് ഇങ്ങനെ നിന്ന് കഴിയുമ്പോഴേ ഇവിടെ നരമ്പിനൊക്കെ വേദന വരാറുണ്ട് ചിലവർക്ക്. പക്ഷെ ഇതിൽ അങ്ങനെയുള്ള ഇതൊന്നും വരില്ല. കറക്റ്റായിട്ട് നല്ല സീറ്റിംഗ് ആണ്. അതുപോലെ തന്നെ നല്ല സ്മൂത്തായിട്ടായിരിക്കണം. വെയിറ്റ് മൂക്കിൽ ഇങ്ങനെ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഗ്ലാസ് കണ്ണിലുണ്ടെന്നുള്ളത് അറിയില്ല. അതേപോലെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ് ഗ്ലാസ്. അതുപോലെ തന്നെ ഈ ഗ്ലാസ്സിൽ കൂടെയുള്ള ഒരു വ്യൂസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് മീനുള്ള ഏരിയയിലേക്ക് നമ്മൾ ഈ ഗ്ലാസ്സിൽ കൂടെയുള്ള ഒരു വ്യൂസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ഡാർക്ക്നെസ് കൂടിയ കളറല്ല, എന്നാലും നല്ലൊരു ലൈറ്റിംഗ് ഉള്ള ഒരു കളറാണ്. നല്ല ക്ലിയർ ആയിട്ട് വെള്ളത്തിൻ്റെ അടിയിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ വെള്ളം ഏറ്റം കയറിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു കലക്കൽ വന്നിട്ടുണ്ട്. അപ്പൊ കണ്ണടയൊക്കെ നമ്മളെ ഗ്ലാസ്സിനകത്തൂടെ നമ്മളെ വ്യൂസ് കാണിക്കുമ്പോൾ എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്നറിയില്ല. പക്ഷെ നമുക്ക് നേരിട്ട് നോക്കുമ്പോൾ മീനൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ നിന്ന് ആ പാടത്തോട്ട് നോക്കുമ്പോൾ തന്നെ പാടത്തിന്റെ നടുക്കൊക്കെ നടക്കണ മീൻ ഓടി നടക്കണ കാണാം. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ട് ഈ ഗ്ലാസ്സിൽ കൂടെ ഉള്ള ഒരു വ്യൂസ് കൂടെ ഞാൻ കാണിച്ചു തരാം. ഗ്ലാസ് നല്ല സെറ്റപ്പ് ഗ്ലാസ് ആണ്. അപ്പോൾ ഇത് വാങ്ങണമെന്നുള്ളവർക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്പർ ഞാൻ താഴെ പിൻ ചെയ്തേക്കാം. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ ഇപ്പോൾ രണ്ട് മോഡലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു മോഡലുണ്ട്, വേറൊരു മോഡൽ നമ്മുടെ കയ്യിലുണ്ട്. ആ മോഡൽ ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ എടുത്തില്ല അത്. ആ മോഡൽ ഞാൻ നമ്മുടെ വീട്ടിലിരിക്കുവാണ്, ഞാൻ എടുത്തിട്ടില്ല. ആ മോഡലും കൂടെ വേണം ഞാൻ ഇതിൻ്റെ അവസാനം ഞാൻ ഒന്ന് കാണിച്ചേക്കാം കേട്ടോ. രണ്ട് മോഡലുണ്ട് ഗ്ലാസ്. അപ്പോൾ ആ മോഡലും കൂടെ ഞാൻ വീട്ടിൽ ചെന്നിട്ടെടുത്ത് കാണിക്കാം ഞാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സ്റ്റിക്കറൊക്കെ ഒന്ന് പൊളിച്ചിട്ട് ആകെ കഴിച്ച് മാറ്റിയിട്ട് നമുക്ക് ഫിഷിംഗ് ഒന്ന് തുടങ്ങാം. നമുക്ക് ഇന്ന് ക്രോസ് ബോ ഫിഷിംഗ് ആണ്. അപ്പോൾ ക്രോസ് ബോയിൽ നമുക്ക് ഇന്ന് കരിമീൻ, തിലോപ്പി അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങളായിരിക്കും നമ്മൾ ഇന്ന് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. അതുപോലെ ഈ ഗ്ലാസ്സിൽ കൂടെയുള്ള വ്യൂസ് കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഇന്നലെ നമ്മൾ ഫിഷിങ്ങിന് ഉപയോഗിച്ച ഗ്ലാസ് ഇതായിരുന്നു കേട്ടോ. പോളറൈസ്ഡ് ഗ്ലാസ് ഇതാണ്. അതായത് നമ്മുടെ കണ്ണ് ശരിക്കും മറിഞ്ഞ് നല്ല ക്ലിയർ ആയിട്ട് നിൽക്കുന്ന സൈസ് ഗ്ലാസ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഫിഷിങ് ചെയ്തത് ഈ ഗേബിൻ്റെ ഈ ഗ്ലാസ് ആയിരുന്നു. അപ്പോൾ അതേ നമുക്ക് വേറൊരു മോഡലും കൂടെ ഉണ്ട് അതിൻ്റെ തന്നെ, അതിൻ്റെ ഗേബ് തന്നെയാണ്. അതിൻ്റെ ഗ്ലാസ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഗ്ലാസിൻ്റെ ഈ ഈ ചില്ലിന് ഇത്രയും വീതി കൂടുതലുണ്ട് കണ്ടോ. ഇതിന് വീതി കൂടുതലുണ്ട്, ഇതിന് കുറച്ച് വീതി കുറവാണ് ഇതിന് കണ്ടോ ഇങ്ങോട്ട് നോക്കുമ്പോൾ. പിന്നെ മോഡലിൽ ഇത് ഇച്ചിരി നല്ല കർവ്ഡായിട്ട് വന്ന് കണ്ണ് ശരിക്കും മറഞ്ഞ് നല്ലോണം നിൽക്കും. സൈഡിലൊന്നും ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ നല്ലോണം മറഞ്ഞ് നിൽക്കുന്ന പ്രൊട്ടക്ഷനാണ്. ഇതിന് അത്രയും ഇതില്ല കണ്ടോ, അത്രയും വളവില്ല. എന്നാലും നല്ല വീതിയുണ്ട്. കണ്ണ് നല്ല ക്ലിയർ ആയിട്ട് ഫുള്ള് കവറിങ് ആയിരിക്കും കേട്ടോ. ലൈറ്റ് വെയിറ്റ് തന്നെയാണ് രണ്ട് ഗ്ലാസ്, രണ്ട് മോഡലാണ് നമുക്ക് ഗ്ലാസ് വരുന്നത്. ഓക്കെ, ആ അതെ ഇല്ല ഇല്ലേ നമ്മുടെ ആ തെങ്ങിൽ നമ്മളൊരു കാഴ്ച കണ്ട കണ്ട ആ ഒരു എട്ട് കാലി ഒരു ജീവിനെ പിടിച്ചിട്ട് അതിനെ വലക്കകത്താക്കി ചുറ്റി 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 വലക്കകത്തേക്ക് ആക്കണം കേട്ടോ. നമ്മളിത് ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ കണ്ട കാഴ്ചയാണ് നമ്മളിത്. ആ എട്ടുകാലി എന്തോ ഒരു ജീവിനെ പിടിച്ചിട്ടുണ്ടല്ലേ, പുൽച്ചാടി എന്ത് സാധനം, ആ പുൽച്ചാടിയാണ് കേട്ടോ. പുൽച്ചാടിനെ പിടിച്ചിട്ട് അവന്റെ വലയിട്ടാണ് ചുറ്റി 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 അവനെ തീറ്റയാക്കാനായിട്ടാണ് കേട്ടോ.
ആ എന്താ ഭംഗി അവൻ്റെ. ഓ ഇതാണ് സ്പൈഡർ. ദേ അവനെ അവനെ വിഷം കൊണ്ട് കുത്തി കൊല്ലണം അതിനകത്തേക്ക്. ആ അവൻ അനങ്ങണുണ്ടല്ലേ, പുളിച്ചാടി അനങ്ങണുണ്ട്, പുളിച്ചാടി ച- ചത്തിട്ടില്ല, ജീവനുണ്ട്.
ചത്തിട്ടില്ല.
അമ്മോ അടിപൊളി. അപ്പൊ മച്ചാന്മാരെ ദേ നമുക്ക് വിസിബിലിറ്റി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കറക്റ്റ് ആയിട്ടുള്ളത് ഈ ഗ്ലാസ്സിൽ കൂടി മീനിനെ നമുക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ നന്നായി. ഇത് കണ്ട ആ തടത്തിൽ നിൽക്കണ കേട്ടോ കരിമീൻ, എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കണ. നമ്മുടെ ഗ്ലാസ്സിനകത്തൂടെയുള്ള വ്യൂസ് ആണ് കേട്ടോ ഈ കാണുന്നത്. കണ്ട ഗ്ലാസ്സിനകത്തുകൂടി ഇതേ ഗ്ലാസിൻ്റെ ഉള്ളിൽ ചില്ലിനകത്തൂടി കാണുന്ന വ്യൂസാണ് നമ്മൾ കാണുന്നത്. കണ്ടാ ദേ പള്ളത്തേക്ക് ഇവിടെ നിൽക്കുന്ന നല്ല ക്ലിയർ ആയിട്ട് കാണാൻ നമുക്ക് വെള്ളത്തിൽ കണ്ട. ദേ കരിമീൻ നമ്മുടെ നേർക്ക് നേരെ നിൽക്കണത്, തടം കൂട്ടി നിൽക്കണ കരിമീനാണെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ തന്നെ ദേ നമ്മുടെ ദേ തൊട്ടടുത്ത് തന്നെ വേറൊരു നിൽപ്പുണ്ട്. ദേ വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കണ കരിമീൻ. അതുപോലെ തന്നെ ദേ കുറച്ച് ഇങ്ങോട്ട് മാറി കഴിയുമ്പോൾ ഇവിടെ ഒരു കരിമീൻ നിൽപ്പുണ്ട് കണ്ട. ആ ഇലയുടെ താഴെയിൽ തടം മാടി നിൽക്കണ കരിമീനാണ് കണ്ട. ഇതൊക്കെ നമ്മുടെ ഗ്ലാസ്സിൽ കൂടിയുള്ള വ്യൂസാണ് കേട്ടോ ഈ കാണുന്നത് കണ്ട. തിരിയുമ്പോൾ ഷൂട്ട് ചെയ്യാൻ മതി. ആ ഇപ്പൊ തിരിഞ്ഞിക്കണല്ല, ഇപ്പൊ തിരിഞ്ഞിക്കണല്ല.
ഡ്രോപ്പില്ല.
ദേ ചരിഞ്ഞ് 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 ആ ഓ
അവിടത്തോട്ടാ പോയി.
മേളിൽ കൂടി പോയല്ലേ കുറച്ച്. എയിം കറക്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. നമ്മൾ എയിം കറക്റ്റ് ആക്കിയിട്ടില്ല. നമ്മൾ വന്ന വഴി തന്നെ കറക്റ്റ് ഒരു പൊസിഷനിൽ ചെയ്ത് വെച്ചേക്കണം. എയിം കറക്റ്റ് ആക്കണം കൂടി. ഓക്കെ കൊടുത്തോട്ടെ.
കൊടുത്തു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇല്ല ഇല്ല, അത് ചുറ്റുമെന്ന് എനിക്ക് തോന്നണം കേട്ടോ. അയ്യോടാ പോയി. ഇല്ല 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 ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഇങ്ങോട്ട് വരും.
ഇ- ദേ ഇല്ല ഇല്ല ചുറ്റി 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 ചുറ്റി. അയ്യോ അടിപൊളി അടിപൊളി.
ക്രോസ് ബോർഡ് ആ പാസ് ചെയ്തിട്ടുണ്ട്.
ക്രോസ് താഴെ വെക്കട്ടെ. ഏ നല്ലൊരു കരിമീനായിട്ട് ഞങ്ങളത്. Good good shot.
ഞാനങ്ങനെ ഇറങ്ങും.
അപ്പൊ എയിം കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടാ. ഏടാ ചെറുതൊന്നും അല്ല കേട്ടാ.
ഇതല്ല നമ്മ വന്നപ്പോ കണ്ട
ആ ഈ സാധനം ഇവിടെ കിടന്ന് ഓടിക്കളിയായിരുന്നു. ആ അടിപൊളി മച്ചാന്മാരതെ ഇവിടെ ക്രോസ് ബോയിൽ എയിം കറക്റ്റ് ആയിട്ടുണ്ട്. അതും കിട്ടിയിരിക്കുന്നത് ചെറിയ കരിമീനൊന്നുമല്ല, നല്ല അടിപൊളി പടക്കം കരിമീൻ. ഇത് കണ്ട സൈസ്. ഒയ്യോ ഈ കൊമ്പിന്റെ അവിടെ നിന്ന് ഏകദേശം നമ്മുടെ ട്രിഗർ മെക്കാനിസത്തിന്റെ അവിടം വരെ ഉണ്ട്. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം എങ്ങനെ വന്നാലും കാണും കരിമീൻ. അടിപൊളി സാധനം. സെൻട്രൽ ഷോട്ടാണ് കേട്ടോ. അടികൊണ്ടിരിക്കുന്ന ഭാഗം കാണുമ്പോൾ അറിയാം, ഇച്ചിരി ഓടിയത് കൊണ്ട് തന്നെ കണ്ട സെൻട്രൽ ഷോട്ട് അടിയാൻ ചെകള ഇങ്ങനെയൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മിസ്സാകില്ല.
ചെകളപ്പം പോയല്ലേ.
നല്ല അടിപൊളി ഷോട്ടാണ്. നമുക്ക് ഇവനെ അഴിച്ചെടുത്തിട്ടൊന്ന് കൈ കഴിയേക്കാം. ഓക്കെ, അപ്പം ഡാർട്ട് നമുക്ക് കൊടുത്തിട്ടേക്കാം. എന്നിട്ട് നമുക്ക് ക്രോസ് ബോ മാറ്റി വെക്കാം. നമുക്കിത് സെയിലിങ്ങിന് വന്ന ക്രോസ് ബോ ആണ്, അപ്പോൾ ഇത് കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഒരു മീൻ അടിച്ചിട്ടുണ്ട് ഇപ്പം ഇതിൽ കണ്ട എയിമും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി എടുത്ത് വെക്കണം. നമുക്ക് അഴക്കാനുള്ളതാണ് കേട്ടോ ഇത്.
ഓക്കെ, അപ്പോൾ കിട്ടിയേക്കുന്ന കരിമീൻ കണ്ടല്ലേ, ഇതിനകത്ത് ഒരു പടക്കം കരിമീനാ. സൈസ് തന്നെ കാക്കിലോ സൈസ് വരുന്ന കരിമീൻ. അങ്ങനെയുണ്ട്
കൊള്ളാം.
വെള്ളത്തിലോട്ട് പോയത്. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ക്രോസ് ബോയിൽ ഷൂട്ട് ചെയ്തപ്പോൾ വെച്ച ഗ്ലാസ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടോ. നമ്മുടെ ആദ്യത്തെ ഗ്ലാസ് ആയിരുന്നു വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ. അപ്പോൾ അതെ, നമ്മുടെ പുതിയ പോളറൈസർ ഗ്ലാസ് വെച്ചിട്ട് നമ്മൾ നേരെ സ്ലിംഗ് ഷൂട്ട് ഫിഷിങ്ങിലേക്ക് പോകാൻ പോകണം. അപ്പോൾ നമ്മൾ വെള്ളത്തിലുള്ള വ്യൂസും എല്ലാ കാര്യങ്ങളും നമ്മൾ ഗ്ലാസ്സിനകത്തൂടെ എല്ലാം നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി ജസ്റ്റ് നേരെ കരിമീനാണ് കൂടുതൽ പൊങ്ങുന്നത് കേട്ടോ. അപ്പോൾ കരിമീൻ പൊങ്ങണല്ല, കൂടുതൽ ഡീപ്പറാണ് കരിമീൻ. അപ്പോൾ കരിമീത്തിനെ നമ്മളിനി പിടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി സ്ലിംഗ് ഷൂട്ട് സെറ്റ് ചെയ്തിട്ട് നമ്മൾ പുതിയ ഗ്ലാസ് വെച്ചിട്ടുള്ള ഷൂട്ടാണ്. നമുക്ക് എന്തായാലും കുറച്ച് ഷൂട്ട് ചെയ്ത് നോക്കാം. ഇവിടെ കരിമീൻ അതിൻ്റെ അടിയിൽ നിൽക്കണം.
ഉം.
ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാലേ, അടിച്ചു കഴിഞ്ഞാൽ മീൻ ഇതിൻ്റെ അകത്തോട്ടായിരിക്കും ഡാട്ടും പഠിച്ചുകൊണ്ട് ഓടുന്നത്, നൂലും പഠിച്ചുകൊണ്ട്. അപ്പോൾ മിക്കവാറും ഉടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇറങ്ങി എടുക്കേണ്ടി വരും മിക്കവാറും. അത് അതിനകത്ത് കയറി നിന്ന് ബുദ്ധിമാനും. ആ എന്താ ഇവിടെ അത് അതിൻ്റെ അകത്തോട്ട് ഓടിക്കയറിയടാ. എന്നിട്ട് ഏ ഇല്ലേ വേണ്ട, കൊണ്ട് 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 ഓ എന്തൊരു ബുദ്ധി കാണിക്കാൻ നോക്കിയാണ്. എന്നിട്ട് പോലും ആ ആ കണ്ടു കഴിഞ്ഞപ്പേ കണ്ടലിനകത്തോട്ട് ഓടിക്കയറി.
അതെങ്ങനെ
അത് കയറിയാക്കണ നല്ല പോട്ടപ്പടിയാണ് ഇത് കണ്ട. അത് കാരണം അത് അധികം ഓടാൻ പറ്റില്ല. ഡാർട്ട് കയറിയാക്കണ പൊസിഷൻ നോക്കി ഇതിലൂടെ കയറിയിട്ട് ദേ ഇതിലെ കൂടിയാണ് പോകുന്നേക്കണ ഡാർട്ട്. ഊരി എടുക്കണ്ട ഡാർട്ട്.
നിക്ക്, മറ്റേതെടുക്കാം.
കാരണം നമുക്ക് ഇതേ ഇവിടെ കൊല്ലി നമ്മൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ ക്രോസ് ബോൾ അടിച്ച ഒരു മീൻ മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. സ്ലിംഗ് ഷോട്ട് നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
റെഡായിരുന്നു.
സഞ്ചിയായിരിക്കും നല്ലത്.
ഉം.
ഇത് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചത്ത് കഴിഞ്ഞാൽ മീൻ വിളറി വെളുത്തു പോകും. അതിന് നല്ല നമ്മൾ സഞ്ചിക്കകത്ത് നല്ല പച്ച കളറിലിരിക്കും. അല്ലെങ്കിൽ വെള്ളത്തിൽ ഇടണ്ട, നമുക്ക് കരയിൽ തന്നെ തൂക്കിയിട്ടാൽ മതി.
തൂക്കിയിടാൻ മതി.
ഓക്കെ, അപ്പോൾ അതെ ഈ കരിമീൻ നമുക്ക് ഇത് കൊല്ലിക്കകത്തേക്ക് ഇടാം. നമ്മൾ ആദ്യം കിട്ടിയ മീൻ ചേകളം ഷൂട്ട് ആയതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ചത്തുപോയത്. കണ്ടാ കളറ് മാറിപ്പോയി പെട്ടെന്ന്. കണ്ടാ ഇതിനകത്തേക്ക് ഇടാം.
ആ.
കളറ് മാറി നമുക്ക് വെള്ളത്തിടണ്ട. എന്താ ഇത്ര കരിമീനാണോ വന്നേക്കുന്നത്? എന്ത് വലുതും ചെറുതൊക്കെ ഇത് അടുത്ത് നിൽക്കണം, അരികിൽ നിൽക്കണം. ഓ ആ ഉണ്ട് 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 അതുണ്ട് അതുണ്ട്. വാ വാ കിടിലൻ
പക്ഷെ അവിടെ നിക്ക്.
കിടുക്കൻ ഷോട്ടായിപ്പോയി. ഇതേ കരിമീൻ ഇഷ്ടം പോലെ വന്നിട്ട് നമുക്ക് ഈ ഒരു സ്പോട്ടിൽ മാത്രം നിന്നാൽ മതി. നമ്മുടെ പുത്തൻ പോളറൈസ്ഡ് ഗ്ലാസ്സിലുള്ള വ്യൂസും കാണിക്കാൻ നല്ല അടിപൊളിയായിട്ട്. ഇവിടെ നല്ലോണം മീൻ വരുന്നുണ്ട്. അത് കണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് നല്ല അടിപൊളി ഒരു കരിമീൻ കൊണ്ട സ്പോട്ട് ഇവിടെ കേട്ടോ. അതെ ഇവിടെ നമ്മൾ അടിച്ച ചെകള. ഇപ്പം അടിച്ച രണ്ടെണ്ണം ചെകളായിരുന്നല്ലേ.
ആ കമ്പി തൂക്കി കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇവനെ ഇതിനകത്ത് ഇടാം. കുറച്ച് ടൈം എടുക്കും ഇനി ഇതിന്. നമുക്ക് ഇതിനകത്ത് നിന്നുകൊണ്ട് ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. സഞ്ചി എടുത്താൽ മതിയായിരുന്നു.
ഏ
ഇതിനകത്ത് ഇടലും എടുക്കലും പണിയായി.
ആ
ഉം അതുണ്ട്. വീഡിയോയിൽ കാണിച്ച കരിമീൻ തന്നെ കിട്ടുന്നു. ചെറുതാണ് ഇതേ,
അയ്യോ, ഇതൊക്കെയാണോ?
ഇത്രയും ചെറുതായിരുന്നാടാ. അതൊരു കൊമ്പിന്റെ മറയത്ത് നിന്ന് വെച്ചാൽ ശരിക്കും കണ്ടില്ല. ചെറിയ കരിമീനായി, പിന്നെ വിടാനും പറ്റില്ല. കണ്ടോ, കറക്റ്റ് അടിയായിരുന്നു. കുഞ്ഞിന് മറക്കാം. ആ വെറുതെ മുഖത്തിട്ട് അടിച്ചത് തന്നെ. നേർക്ക് നേരെ നോക്കി നിൽക്കണായിരുന്നു. പക്ഷെ അത് കൊള്ളുകയും ചെയ്തു കേട്ടോ. അത് മുഖത്തിന് അടിച്ച ശരിക്കും ഫേസിലേക്ക് അടിച്ച നേർക്ക് നേരെ നോക്കി നിൽക്കണായിരുന്നു. പക്ഷെ വെള്ളത്തിൽ അടി കൊണ്ടപ്പോ തന്നെ തിരിഞ്ഞതാണ് കേട്ടോ കരിമീൻ. ശരിക്കും പറഞ്ഞാൽ ചെറിയ കരിമീൻ അടിക്കാത്തതാണ്. പക്ഷെ മീനൊന്നും നമുക്കിപ്പോ കാണുന്നില്ല. വെള്ളം കൂടിയിട്ട് ഇപ്പൊ മീന് ശോകമായി. അപ്പൊ അത്യാവശ്യം കാണുന്നതിനെ രണ്ടു മൂന്നെണ്ണത്തിന് നമുക്ക് അടിച്ച് കയറ്റാം. ഇപ്പൊ കിട്ടിയ രണ്ടും ചെറുതാണല്ലേ?
ചെറുതാ, മുള്ളിലുടക്കുന്നുണ്ട്.
നേരത്തെ കിട്ടിയത് അവിടെ ഉണ്ട്.
ദേ
ആ അതെ അവിടെ അതിനല്ലേ ഇച്ചിരി വലുതാന്ന് ഇപ്പൊ കിട്ടിയത്. ഇപ്പൊ എന്തായാലും അങ്ങോട്ട് മാറിയിട്ട് നമുക്ക് അപ്പുറത്തൊക്കെ നോക്കാം. ഇനി വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഒരു സ്ഥലത്തും കാഴ്ച നമുക്ക് കാണാൻ പറ്റില്ല. ഇനി
കൊടുത്തു.
ഉണ്ടല്ലോ, അത്
ഉണ്ട്.
അത് മുഴുത്ത കരിമീൻ അടിച്ചത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തവരെ തന്നെ വെയിറ്റ്. അടിപൊളി. നേരത്തെ അവിടെ ഇരിക്കുമായിരുന്നു, മീൻ നൂലെ കിടന്ന് ഓടുകയാണ്. അതെ, അത്യാവശ്യം കുഴപ്പമില്ല, ഒരു മീഡിയം സൈസ് കരിമീൻ എല്ലാം കുഴപ്പമില്ലല്ലേ?
ഉം.
വാലിന്റെ ഭാഗത്താട്ടാ അവൻ നമ്മൾ ചെന്നപ്പോൾ അങ്ങോട്ട് ഓടുന്ന വഴിയാണ് ഷൂട്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെ വാലിന്റെ ഭാഗത്താണ് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവനഴിച്ച് ഇവിടെ ഇടാം, എന്നിട്ട് അടുത്ത് തന്നെ ഷൂട്ട് ചെയ്യാം. ഇനി ഈ ഭാഗത്ത് ഇപ്പോൾ അത്യാവശ്യം കുറച്ച് കരിമീനുണ്ട് കേട്ടോ അരികിൽ. ഇപ്പോൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ വേറെ ഓടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ മീനിട്ടിട്ട് ഇവിടെ നിന്ന് തന്നെ കുറച്ച് ഷൂട്ട് ചെയ്യാം. ഓക്കെ, പതിയെ കുനിഞ്ഞ് കുനിഞ്ഞ് പതിയെ പോന്നാൽ മതി. കേട്ടല്ലേ?
ഉം. ഇല്ല, പടിഞ്ഞിട്ട് പോയി.
ഏ അവിടെ തന്നെ നിൽക്കുന്ന രണ്ട് മൂന്ന്
ആണോ?
ആ ഉണ്ട്.
ഉം.
അത് മിക്കവാറും പോകും. പറ്റക്കാണ് ഉണ്ടാക്കണമെന്ന് എനിക്ക് തോന്നണം അതിൻ്റെ. ആ അത് ചുറ്റിക്കഴിഞ്ഞാൽ തീർന്നു. ചുറ്റി ആ ഇല്ല ഇല്ല പോകുന്നു.
തെറ്റി.
പക്ഷെ താഴത്തോട്ട് ചാഞ്ഞാണ് കയറിയേക്കണമെന്ന് എനിക്ക് തോന്നണം. മുതുകിന് അടി കൊണ്ടത് കണ്ട. ഈ എവിടെ നിൽക്കാനുള്ള ആ കണ്ട ഞാൻ പറഞ്ഞില്ല പറ്റക്കണ അടി കൊണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. പൊട്ടി പോകുന്നതിന് മാത്രം. പക്ഷെ ഇങ്ങോട്ട് കയറിയാൽ ഇച്ചിരി ചരിഞ്ഞിട്ടേ താഴേക്ക് ചരിഞ്ഞാണ് കയറിയിരിക്കുന്നത്. അപ്പം ഈ കുറച്ച് താഴത്തോട്ട് കയറിയിട്ടുണ്ട്. ചുറ്റി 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 ചുറ്റി
ഉം.
അങ്ങനെ മുള്ളേലുടക്കി.
ആ തിരിയണില്ല, ഇങ്ങോട്ട് തിരിയടാ. ഓക്കെ, അതെ ഇവിടെ അടി കൊണ്ട സ്പോട്ട് കണ്ടോ? ഞാൻ അടി കറക്റ്റായിട്ട് കൊള്ളണ കണ്ടായിരുന്നു. അതാണ് പറഞ്ഞ പറ്റക്കാണ് കയറിയേക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് പൊട്ടി പോകുന്നുണ്ട്. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോൾ ഇച്ചിരി താഴത്തോട്ട് ചരിഞ്ഞ കയറിയേക്കണം, അതുകൊണ്ടാണ് അവൻ പോവാതെ കിടന്നത്. അപ്പൊ ഇവനെ നമുക്ക് അഴിച്ചെടുത്തിട്ട് അത്യാവശ്യം കുഴപ്പമില്ല സൈസാണ് കേട്ടോ. സൈസ് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല സൈസ് മീനാണ്. അപ്പൊ ഇവനെ അഴിച്ചെടുത്തിട്ട് നമുക്ക് നമ്മളിപ്പോൾ ഇച്ചിരി ഇങ്ങോട്ട് കയറി കേട്ടോ, നമ്മളപ്പുറത്തെ കരയിലോട്ട് നമുക്ക് എടുത്ത് ഇടണം ഇവനെ. നമുക്കപ്പോൾ ഇവനെ അഴിച്ചെടുക്കാം, അപ്പുറത്തേക്ക് ഇടാം നമുക്കതിനെ.
ഇടാൻ പറ്റുമോ?
ആ അതെ,
അതുണ്ട്.
ഓ ഡീപ്പിൽ നിന്ന് വെച്ചാൽ അവൻ എന്നിട്ട് അവനെ അടിപൊളിയായിട്ട് കൊണ്ട് നല്ല ഡീപ്പിലായിരുന്നു. ഇവിടെ ഇത്രയും വലുതായിരുന്നാടാ. അപ്പൊ വെള്ളത്തിന്റെ അടിയിൽ കണ്ടിട്ട് നമുക്ക് തോന്നണം കേട്ടോ ചെറുതായിട്ട്. എൻ്റെ അമ്മ ഇതിന്റെ യെല്ലോ യെല്ലോ ഷെയ്ഡ് സൂപ്പർ സാധനം. ചെകളം ഷോട്ടാണ് കണ്ടത്. കറക്റ്റ് ചെകളക്കട അടി കൊണ്ടാണ്. ഡാട്ട് ഇത് കുറെ താഴ്ത്ത, ഇത്രയും താഴത്തേക്ക് വരാൻ ഡാട്ട് കിടക്കണ നൂലെ കിടന്ന് കുറച്ച് ഓടി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാര്യം കേട്ടോ. നേരത്തെ കിട്ടിയ ഇച്ചിരി മുഴുത്താ അല്ലേ ഇത്?
ഉം.
നമ്മളിവിടെ ഒരു വല ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെ കണ്ടാ ഒരു ഉടക്കുല ഇട്ടിട്ടുണ്ട്. ഈ ഉടക്കുലിട്ടാണ് അതിൻ്റെ ഉള്ളിൽ ഈ കരയോട് ചേർന്നാണ് കരിമീൻ ഇപ്പം നിൽക്കണമെന്നല്ല അല്ലേ. നമുക്കത് കരയിലൊക്കെ ഇടാം കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ എടുക്കാൻ നമുക്ക് നിൽപ്പുണ്ട്. പക്ഷെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കൊടുത്തേക്കല്ലേ
ഉം.
ആ കണ്ട് ചെളിയിലകത്തോട്ട് കുത്തിയത് അമ്പും കൊണ്ട്. ആ ഉണ്ട് ഉണ്ട്. ഇങ്ങോട്ടും തിരിഞ്ഞാൽ നിന്നേച്ചാ. പക്ഷെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അടിച്ച മടിച്ച് നിന്നേച്ചതായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ എവിടെയാണ് കൊണ്ടുവന്ന് നോക്കട്ടെ കേട്ടോ ആദ്യം.
ഇത് ഇതെടുക്കാണോ?
ഇനി നമ്മൾ മീൻ ഇട്ടേക്കുന്ന സ്ഥലത്തൊക്കെ പോകാൻ പറ്റില്ല. ഇവിടെ ഇച്ചിരി അടിയിലൊക്കെ ഇച്ചിരി പുല്ലുമാണ്. അതേപോലെ തന്നെ അത് മാത്രമല്ല ഇതേടാ കയറിയ സ്പോട്ട് നോക്കിക്കോ. ഇങ്ങോട്ട് നോക്കിയെന്ന് വെച്ചാൽ അടി കൊണ്ട സ്ഥലം കണ്ട, പൊസിഷൻ കണ്ട, താടിയിൽ കൂടി.
അതിവിടെ താടി പിടിക്ക.
ആ കണ്ട കറക്റ്റ് ചെകലയുടെ അകത്തൂടി കയറിയിട്ടാണ് ഇത് വയറിൻ്റെ അവിടെ കൂടെ വന്നിരിക്കുന്നത്. നേർക്ക് നേരെ നോക്കിയെന്ന് വെച്ചുകൊണ്ടാണ് അങ്ങനെ കറക്റ്റ് സ്പോട്ടിൽ അടി നല്ല ഫാസ്റ്റിൽ ഷൂട്ട് ചെയ്താൽ അങ്ങനെ കിട്ടും നമുക്ക്. ഇവിടെ ഒരുത്തൻ വന്നിട്ടുണ്ട്. ആ ഉണ്ട്, അതുണ്ട്.
അതുണ്ടല്ലോ.
അതിൻ്റെ കുറച്ച് മുമ്പ് തന്നെ കയറി കൊടുത്തു. അയ്യോ അവിടെ പോയി ചുറ്റണ്ട, ഇങ്ങോട്ട് ഓടിപ്പോയി ഇങ്ങോട്ട് ഓടിപ്പോയി. മുഴുത്തൊരു കരിമീനാണ് കേട്ടോ, നല്ല അടിപൊളി സാധനം. ആ വാ കിടു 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 സാധനം.
അയ്യോ, നമ്മുടെ പുല്ലിനകത്തായപ്പോ ശരിക്കും പറഞ്ഞല്ലേ. കിഡു എന്ന് വെച്ചാൽ കിഡു കരിമീൻ ഇത് കാണിച്ചു കൊടുത്തു. അടിപൊളി യെല്ലോ യെല്ലോ കരി സെൻട്രൽ ഷോട്ടാ കേട്ടാ. കാരണം അത്ര പേടിച്ച് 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 പുറകിലോട്ട് പുറകിലോട്ട് മാറിയതാ. ഞാൻ ഇച്ചിരി ഫ്രണ്ട് സൈഡിലേക്കാണ് അതിൻ്റെ ഷൂട്ട് ചെയ്ത് കൊടുത്ത മീനിൻ്റെ മുമ്പിലോട്ട്. കറക്റ്റായിട്ട് അവനിട്ട് തന്നെ കേച്ചപ്പായിരുന്നു. നമ്മൾ ആദ്യം പിടിച്ച മീൻ ഇവിടെ ഒരു ചെറിയ കുടുക്കുണ്ടാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇവിടെ കുടുക്ക്, ഇവിടെ കുടുക്കിൻ്റെ കുത്തി വെച്ചേക്കണം കുടുക്ക്.
കുത്തി വെച്ചിരിക്കണ.
ഒരു കുടുക്കിനകത്ത് നമ്മൾ ഇട്ടേക്കാൻ കേട്ടോ, കോർമ്പലെന്ന് പറയും. അപ്പം അതിനകത്ത് ഇട്ടേക്കണം. അപ്പം ഇവനെ നമുക്ക് ഇതിൽ കോർത്ത് തന്നെ നമുക്ക് ഇവനെ വിടാം. പണ്ടൊക്കെ മീൻ പിടിക്കുമ്പോഴുള്ള പരിപാടിയായിരുന്നല്ലോ. എന്നാ പ്രതി പിടിച്ച്. ഇപ്പം നമ്മൾ സഞ്ചിയുണ്ട്, എന്നാലും നമ്മൾ സഞ്ചിയുടെ സ്ഥലത്തു നിന്നൊക്കെ ജസ്റ്റ് സഞ്ചിയൊക്കെ വെച്ചേക്കുന്ന സ്ഥലത്തുനിന്ന് കുറച്ച് മൂവ് ചെയ്ത് മാറിക്കഴിയുമ്പോൾ മീനെ നമ്മൾ പിടിക്കുമ്പോൾ ഇതേപോലെ കോർമ്പലോ എന്തെങ്കിലും സംഭവങ്ങളിലേക്കായിരിക്കും കോർത്തിട്ട് നമ്മൾ നമ്മുടെ സ്പോട്ട് എത്തണ വരെ, സഞ്ചി ഇരിക്കുന്ന സ്ഥലം എത്തണ വരെയൊക്കെ നമ്മൾ ഇതേപോലെയൊക്കെ ആയിരിക്കും മീനെ നമ്മൾ കൊണ്ടുപോകണത്. അപ്പോൾ അതെ, വീണ്ടും ഡാറ്റ കൊരുത്തിട്ടുണ്ട്. നമ്മൾ മീൻ ഇവിടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഷൂട്ട് ചെയ്ത് അനക്കം കണ്ട് അനക്കം കണ്ട് ഓരോന്ന് വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ മാറി ഷൂട്ട് ചെയ്യാം. ഇവിടെ വലയിട്ട് അങ്ങനെ എൻ്റെ ഉള്ളിൽ തന്നെ മീൻ നിൽക്കുന്നത്
ആ,
കണ്ടില്ലേ? അത് ഉണക്കനടിയായിരുന്നല്ലോ.
അതിലെ കയറി.
എന്റെ അമ്മേ, പൊട്ടിപ്പ്.
ഇല്ല, കിടക്കാം. ബ്രൈഡിനിട്ട് കണ്ടേ.
കണ്ട് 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 എങ്ങനെ എടുക്കും
ഞാനാണ്.
അത്? അപ്പോൾ മച്ചാൻ പറയുന്നത് നമ്മളൊരു കരിമീനൊക്കെ ഇട്ടിട്ട് ഷൂട്ട് ചെയ്താണ് കേട്ടോ. ഷൂട്ട് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനിട്ട് കൊണ്ടില്ല, ശരിക്കും ചെളിയുടെ അടിയിലോട്ട് നമ്മുടെ ഡാട്ട താന്ന് പോയിട്ട് നമ്മൾ വലിച്ചപ്പോൾ പൊട്ടിപ്പോയത്.
എന്താണ്
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബ്രൈഡൽ ലൈന് ചെറിയൊരു ഡാമേജ് ഉണ്ടായിരുന്നു. നമ്മൾ കരിമീനൊക്കെ ഷൂട്ട് ചെയ്യണ കാരണം നമ്മൾ ശ്രദ്ധിച്ചില്ല ശരിക്കും.
ഇത് എടുക്കാൻ നല്ല ഡാറ്റല്ലേ പുത്തൻ.
പ്രദീപ് മച്ചാൻ അത് വീണ്ടും അത് ഇറങ്ങി എടുത്തായിരുന്നു വെള്ളത്തിൽ നിന്ന്. ഇറങ്ങി എടുത്ത് കഴിഞ്ഞപ്പോൾ ചെളിയുടെ അടിയിൽ നമ്മൾ തേങ്ങയൊക്കെ പൊതിക്കൊണ്ട് ഒരു മടലിൽ പോയി തറഞ്ഞിരിക്കുമായിരുന്നു നമുക്ക്.
ഇത് വാങ്ങിച്ചിട്ട് അതാണ്.
അപ്പോൾ ഇറങ്ങിയെടുത്ത് ശരിക്കും നനഞ്ഞ് അത് കഴിഞ്ഞ് നമ്മളത് ആ ഡാറ്റ എടുത്തതിന് ശേഷം അത് വെച്ച് തന്നെ വീണ്ടും ഫിഷിങ് ചെയ്യുന്നുണ്ട്. ഓക്കെ,
ഓക്കെ.
ഇവനെ കൂടെ അടിച്ചു ആ കൊണ്ട് കൊണ്ട് ഇതേ കുത്തി കിടക്കാം, ഇതേ കുത്തി കിടക്കാം. കിട്ടി. ഒരടി മിസ്സായി, ഒരടിയിൽ കിട്ടുകയും ചെയ്തു കേട്ടോ. കാണിച്ചു തരാം, ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അവിടെ പറഞ്ഞു ഇതേ നമ്മുടെ ഒരടി കൊണ്ട് മിസ്സായ അവനാണിത് കണ്ട.
വാലിൻ്റെ
പിന്നത്തെ അടിക്ക് ഇതേ ഒളിച്ച് അവനൊരു ചുള്ളിക്കൊമ്പിൻ്റെ അടിയിൽ നിന്നിട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഫിഷിങ് ഇനി നിർത്താൻ പോട്ടെ. റബ്ബർ ഡാമേജ് വന്നാക്കണുണ്ട്. പുത്തൻ റബ്ബറാണ്, കുറച്ച് ദിവസമായുള്ള ഉപയോഗിക്കുന്നത്. ഇപ്പോൾ രണ്ട് മൂന്നാമത്തെ പ്രാവശ്യം ഉപയോഗിക്കുന്നത് പുതിയ റബ്ബർ കെട്ടി. മൂന്നാം ദിവസം ഡാമേജ് ആയി. കാരണം ഈ വരുന്ന ഈ ബ്രൈഡ് ലൈൻ നമ്മൾ കെട്ടുന്നതിൻ്റെ ഈ എൻഡ് കണ്ട കെട്ട്, ഇത് ഉള്ളിൽ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ കല്ല് പോലെ ഇരിക്കണ ഭാഗം അടിച്ചടിച്ച് കൊള്ളുമ്പോഴാണ് ഈ ഡാമേജ് വരുന്നത്. അവിടെ മുത്തൊക്കെ ഇട്ട് കെട്ടുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും നമ്മൾ. അപ്പോൾ അതെ, ഈ മീനൊക്കെ കൂടെ നമ്മൾ പിടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ. വീഡിയോ നമ്മൾ നിർത്തുവാണ്. ഇന്നത്തെ ഫിഷിങ് നമുക്ക് ലാസ്റ്റ് മീൻ നമ്മുടെ പിടിച്ച മീൻ.
അവിടെ ഉണ്ട്.
അതെ, ഈ ഒരു മീനോടെ കൂട്ടിയിട്ട് ബാക്കിയുള്ള മീൻ നമ്മൾ ബാക്കിയുള്ള മീൻ നമ്മൾ അവിടെ ഇട്ടേക്കണം കേട്ടോ.
മൂന്നെണ്ണം അപ്പുറത്ത് വലയിലുണ്ട്.
ഇപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് ഈ ഒരു സ്പോട്ടിൽ നിന്ന് അടിച്ച മീനുകളാണ് ഇത്. ബാക്കിയുള്ള അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഇട്ടിട്ടുണ്ട് മീൻ. ഇവിടെ നിന്ന് എത്ര ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കരിമീൻ, ഒന്നും കൂടെ ആറ് ആറ് കരിമീൻ ഇപ്പം ഇവിടെ നിന്ന് കിട്ടിയ കേട്ടോ. അപ്പൊ ഇവനും കൂടെ നമുക്ക് ഇതിലേക്ക് കോർത്ത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് വന്ന് ബാക്കിയുള്ള മീനെ കൂടെ നമുക്കൊന്ന് കാണാം കേട്ടോ. എന്നിട്ട് നമുക്ക് നിർത്താം. ശരിക്കും പറഞ്ഞാൽ ഒരു മഴക്കാറ് വന്നിട്ട് ചിലപ്പോൾ മഴ അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിന് മുമ്പ് നമുക്ക് നിർത്താം. മഴ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പണിയായിരിക്കും നമുക്ക്. അതുണ്ട് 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 ഉണ്ട് ഇതുണ്ട്.
ഏ ചുറ്റിയ.
കിട്ടേണ്ടതായിരുന്നു, കിട്ടിയില്ല, പോന്നു. നമ്മൾ വൈൻഡപ്പ് ചെയ്ത് പോകാനായിട്ട് കൈ കഴുകാനായിട്ട് വന്ന് വന്നതാണ്. ആ സമയത്ത് ഒരെണ്ണം കൂടെ കിട്ടിയിട്ട് നമുക്ക് പത്ത് കരിമീനായിട്ട് അല്ലേ. അപ്പോൾ അച്ഛന്മാരെ നമുക്ക് കിട്ടിയ മീനെല്ലാം ഒന്ന് കാണിക്കട്ടെ. നമുക്ക് ആദ്യം നമ്മൾ വന്ന് ക്രോസ് ബോയിൽ ഒരു മീൻ കിട്ടി നമുക്ക്. അത് അത്യാവശ്യം വലിയൊരു കരിമീനായിരുന്നു. അത് നമ്മൾ കൊല്ലിക്കകത്ത് ഇട്ട് നമ്മൾ വെള്ളത്തിൽ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു എടുത്തിട്ടത്. ഒരു മൂന്ന് കരിമീനല്ലേ, അത്യാവശ്യം ഒരു വലുതുണ്ട്. അതാണ് നമുക്ക് കിട്ടിയ ഏറ്റവും വലുത് കേട്ടത്. അത് ഇപ്പം നമുക്ക് രണ്ടാമത്തെ സ്ലിംഗ് ഷൂട്ടിലേക്ക് മാറി നമ്മൾ വേറെ സ്പോട്ടിൽ നിന്ന് അടിച്ച മീൻ ഇത് ഇത്ര മീനുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അയ്യോ ഇതെല്ലാം പിടക്കുന്നുണ്ട്. ഒരെണ്ണം മാത്രം ചത്തല്ല, ഹെഡ് ഷൂട്ട് അടിച്ച മാത്രം കണ്ട. ഇത്രയും കരിമീനാണ് നമുക്ക് ഇന്നത്തെ പുതിയ പോളറൈസ്ഡ് ഗ്ലാസ് വെച്ചിട്ട് നമ്മൾ ഇന്ന് ഫിഷിങ്ങിന് വന്നതാണ്. അപ്പൊ അതെ നമുക്ക് ഒരു നാല് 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 എട്ട് ഒമ്പത് കരിമീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല. നമ്മൾ ഡീപ്പ് ഡാട്ടിലാണ് നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്തത്. ഈ ഡാട്ടിലാണ് ഇന്ന് ഷൂട്ട് ചെയ്തത്. കാരണം അത്യാവശ്യം ഏറ്റം കയറി നല്ലോണം വെള്ളം കയറിയ കാരണേ ഡീപ്പിലേക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം താഴ്ചയിലേക്ക് പോകണമെങ്കിൽ ഈ ഡാട്ടിന് അത്യാവശ്യം ഈ ലോക്കലാണ്ട് ഷൂട്ട് ചെയ്യുമ്പോൾ കരിമീൻ തന്നെ അത്ര പാസ് ചെയ്ത് പോകണ കാരണം മീൻ അധികം മിസ്സാവുന്നില്ല, മീനെല്ലാം കിട്ടുന്നുണ്ട് നമുക്ക്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്ലാസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ് നല്ല ഉപയോഗിച്ചിട്ട് ഇപ്പോൾ നല്ല ബെറ്റർ ആയിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ മഴക്കാറ് വന്നു കഴിഞ്ഞപ്പോൾ ഇച്ചിരി ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്, നല്ലോണം ഡാർക്കായിട്ടുണ്ട്. പക്ഷേ വെയിലുള്ള സമയത്ത് നല്ല ക്ലിയർ ആയിട്ട് നല്ല കാഴ്ച നല്ല സൂപ്പറാണ്. അതേപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആണ്. അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെയിലിൻ്റെ ഗ്ലെയറും കാര്യങ്ങളും ഒരു സൈഡിൽ നിന്നും അടിക്കുകയല്ല, നല്ല കവറിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമുക്ക് വെക്കണതിൻ്റെ ഒരു ഫീൽ ഉണ്ടായില്ല, കാരണം ഗ്ലാസ് അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ ആർക്കെങ്കിലും ഈ ഗ്ലാസ് വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ച കട ബൈജൂസ് ചൂണ്ടക്കട ചാലക്കുടി. അപ്പോൾ ആ നമ്പർ താഴെയിൽ വാട്സപ്പ് നമ്പറും കോള് നമുക്ക് വിളിക്കാനുള്ള ഫോൺ നമ്പറും കൂടെ ഞാൻ ആഡ് ചെയ്തേക്കാം. നമുക്ക് ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ കോൺടാക്ട് ചെയ്താൽ മതി നമ്പറിൽ. വിളിച്ചാൽ കിട്ടില്ലെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. ചിലപ്പോൾ തിരക്കൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ ഗ്ലാസ് നല്ല അടിപൊളി സാധനം. അപ്പോൾ ഇതിനകത്തുള്ള വ്യൂസൊക്കെ നമ്മൾ കണ്ടല്ലോ, നല്ല അടിപൊളിയായിരുന്നു. നല്ല വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഇച്ചിരി വെള്ളം കൂടിപ്പോയത് കൊണ്ടാണ്, ഇച്ചിരി വെള്ളം നല്ല രീതിയിലൊക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഗ്ലാസ്സിൽ കൂടെ നമുക്ക് വീഡിയോ എടുക്കണം നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും നമുക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് നിർത്താമല്ലേ. അപ്പോൾ എന്തായാലും ക്രോസ് ബോർഡ് ആ വീഡിയോ എല്ലാവരും കഴിഞ്ഞ ദിവസം ഇങ്ങനെ അടുത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വിളിച്ച് പറഞ്ഞവരൊക്കെ ഉണ്ട് ക്രോസ് ബോർഡ് വീഡിയോ എന്താണ് ഇപ്പോൾ ചെയ്യാത്തത്. അപ്പോൾ ക്രോസ് ബോ സർവീസിന് കൊടുത്തേച്ചുകൊണ്ടാണ് നമ്മൾ ക്രോസ് ബോർഡ് വീഡിയോ ചെയ്യാഞ്ഞത്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ക്രോസ് ബോ കൊടുക്കാനായിട്ട് നമ്മൾ കൊണ്ടുവന്ന ക്രോസ് ബോയാണ്. അപ്പോൾ ഒരു എക്സ് ആർ എക്സ് ആർ വെച്ചിട്ട് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഇന്നിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇന്ന് ക്രോസ് ബോയിൽ ഇത്രയും ഇതായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം അത് എയിം കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നപ്പോൾ എയിം കറക്റ്റ് ആക്കി നമ്മൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അടിച്ച് കഴിഞ്ഞ് എയിം കറക്റ്റ് ആക്കി ഷൂട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു കരിമീൻ ഈ ഒരു കരിമീൻ നമുക്ക് ക്രോസ് ബോയിൽ കിട്ടിയ കരിമീൻ അത്യാവശ്യം സൈസ് കരിമീൻ കിട്ടിയത് ഏറ്റവും വലിയ കരിമീൻ ക്രോസ് ബോയിലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫിഷിംഗ് ആയിരുന്നു. അപ്പോൾ ഈ മീനോട്ട് നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യുക. അടുത്ത അടിപൊളി വീഡിയോ ഒക്കെ നമുക്ക് കാണാം കേട്ടോ. Thank you for watching. Bye bye.